Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള എനർജി എന്താണ്, എന്താണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്, ഇന്ന് നിങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്ന് നോക്കാം. ഡോർ ടു സ്പിരിറ്റ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു പുതിയ വാതിൽ തുറക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സ്പിരിറ്റ് റെലത്തിൽ നിന്നുള്ളൊരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. അതായത് നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങളിലേക്ക് പോകാൻ ഉള്ള സാധ്യതകൾ വരുന്നു എന്നാണ് കാണുന്നത്. കാരണം നമ്മളുടെ സോള് ശരിക്കും വളരെ കാമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ കുറേ ഈ ഇപ്പോഴത്തെ കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ ഒരുപാട് വെപ്രാളം പിടിക്കുകയും ഒരുപാട് ടെൻഷനും ഡിപ്രഷനിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളുടെ സോളിൻ്റെ ഒരു യഥാർത്ഥ ഒരു ഗുണമെന്ന് പറയുന്നത് അതിന് സോളിൻ്റെ സോളെന്ന് പറയുന്നത് സമാധാനം, സന്തോഷം, അങ്ങനെയുള്ള വളരെ അങ്ങനത്തെ ഒരു എനർജിയാണ് സോളിനുള്ളത്. പക്ഷെ നമ്മൾ ഈ ശരീരം സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ നമ്മളുടേതായ ഇപ്പോൾ ഉള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് ഒരു മെറ്റീരിയൽ ലൈഫിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും സോളുമായി ബന്ധപ്പെട്ട കാര്യമേ അല്ല. സോള് ഈ ഒരു സമയം നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പറന്നു പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള വാതിലുകൾ തുറക്കുന്നു എന്നുള്ളതാണ്. ആ സ്പിരിച്വൽ റലത്തിലേക്ക് പോകാനുള്ള വാതിലുകൾ നിങ്ങൾക്ക് തുറക്കുന്നു. സ്പിരിച്വൽ എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പലർക്കും അത് മനസ്സിലാകുന്നുണ്ടായിരിക്കാം, ചില ആൾക്കാർക്ക് അത് തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരിക്കാം. കാരണം പ്രകൃതി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ദൈവം, അതായത് ദൈവം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് നിങ്ങളുടെ ഈ ഒരു സമയത്തെ ആ ഒരു ഡിപ്രഷൻ കൊണ്ട് നിങ്ങൾ കുറേയധികം കാര്യങ്ങളിൽ വേറെ കുറേ കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവോൾവ്ഡ് ആയത് കൊണ്ട് നിങ്ങൾക്കത് പറ്റുന്നില്ല, അത് അറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചില ആൾക്കാർ ചിലപ്പോൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസിലോ ഒക്കെ പെട്ടുപോയ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവം തരുന്ന നന്മകളിലേക്ക് നോക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഒരു ഹയർ റെലത്തിലേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ നമ്മുടെ സോൾ അങ്ങനെ യാത്ര ചെയ്യുന്നു എന്നാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെ ഫ്രീ ആയിട്ട് വിടണം എന്നുള്ളതാണ്. നമ്മൾ മനസ്സിനെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളിൽ കെട്ടിവെക്കാതെ നമ്മൾ നമ്മളുടെ സോളിനെ ഫ്രീ ആയിട്ട് വിടാൻ പോകാൻ അനുവദിക്കുക. സോളിനെ അതിൻ്റെ ആ ഒരു ഒരു അവസ്ഥയിലേക്ക് പോകാൻ അനു അനുവദിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ നമ്മളെപ്പോഴും നമ്മളുടേതായ പ്രശ്നങ്ങളിൽ നമ്മൾ ഈ മെറ്റീരിയൽ ലൈഫിൽ നമുക്ക് വേണ്ടതായ അല്ലെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്നതായ കുറേ പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടിയിരിക്കുന്നത് ഒരിക്കലും നമ്മുടെ സോൾ ആഗ്രഹിക്കുന്നില്ല അത്. അപ്പോൾ സോളിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് ഉയരാൻ ഉള്ള മെസ്സേജാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദൈവവുമായി കൂടുതൽ കണക്റ്റഡ് ആകണം എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥനകൾ ഉപയോഗിക്കാം. പിന്നെ മെഡിറ്റേഷനോ പ്രാണായാമം നമുക്ക് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് പോകണം എന്നുള്ളതാണ് കാണുന്നത്. ഫസ്റ്റ് ചക്രയാണ് ആർക്കേഞ്ചൽ മിഖായേലാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ റൂട്ട് ചക്രയെക്കുറിച്ചാണ് ഇത് പറയുന്നത്, മൂലാധാര ചക്രം. അപ്പോൾ നമ്മളുടെ മൂലാധാര ചക്രത്തിലുള്ള ബ്ലോക്കേജസ് കൊണ്ടാണ് നമുക്ക് നമ്മളുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, നമുക്ക് എല്ലാ കാര്യത്തിനും തടസ്സം വരും. അപ്പോൾ മൂലാധാര ചക്രം ബ്ലോക്കായിരുന്നു കഴിഞ്ഞാൽ ഡിപ്രഷനും ഭയവും നമുക്കൊന്നിനും കോൺഫിഡൻസ് ഇല്ലാത്ത ഒരവസ്ഥയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പറ്റുമെങ്കിൽ ചുവന്ന കളറിലുള്ള ഡ്രസ്സ് ധരിക്കാൻ ശ്രമിക്കുക. മൂലാധാരത്തിൻ്റെ കളറ് ചുവപ്പാണ്. ഇന്ന് ആർക്കേഞ്ചൽ മിഖായേൽ മാ മാലാഖ, അതായത് മിഖായേൽ മാലാഖയെ നിങ്ങൾ ഇൻവോക്ക് ചെയ്യാനാണ് പറയുന്നത്, പ്രാർത്ഥിക്കാൻ. അതെ, മിഖായേൽ മാലാഖയെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾക്ക് ജോലി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ മിഖായേൽ മാലാഖയെ വിളിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റിത്തരാൻ പറയണം എന്നാണ് കാണുന്നത്. പിന്നെ മാത്രമല്ല അത് മിഖായേൽ മാലാഖ നമുക്ക് എപ്പോഴും പ്രൊട്ടക്ഷനായിട്ട് കൂടെ ഉണ്ട്. പക്ഷെ നിങ്ങൾ നമ്മൾ ഈ സ്പിരിറ്റ്സിനെ ഈ നമ്മളുടെ എന്താണ് ഈ മാലാഖമാരെയും നമ്മുടെ ഹയർ സെൽഫിനെയൊക്കെ നമ്മൾ വിളിക്കണം എന്നുള്ളതാണ്. നമ്മൾ വിളിക്കണം, എന്നാലേ അവർ വരുള്ളൂ. അല്ലാതെ അവർ വന്ന് സഹായിക്കട്ടെ എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ആവട്ടെ, നമ്മളുടെ അസൻ മാസ്റ്റേഴ്സ് ആവട്ടെ, മാലാഖമാരാകട്ടെ, നമ്മൾ ആവശ്യപ്പെടണം. നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് എന്താണ്, ദൈവത്തിനെ അറിഞ്ഞുകൂടെ, നമ്മളെല്ലാം ദൈവത്തിൻ്റെ മക്കളല്ലേ, നമുക്ക് ദൈവ അപ്പോൾ ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാത്തതെന്നാണ് നമ്മളുടെ പരാതി. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മൾ ഫ്രീ വില്ലുണ്ട്, ഓരോ സോളിനും ഫ്രീ വില്ലുണ്ട്. ഇവിടെ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ അച്ചീവ് ചെയ്യണം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളൊരു ഫ്രീ will ഉപയോഗിച്ച് നമ്മളെ ജീവിക്കാനാണ് ദൈവം ഒരു ഫ്രീ സോളായിട്ട് നമ്മളെ സൃഷ്ടിക്കുന്നത്. പക്ഷെ അതിനകത്ത് നമ്മളുടെ കുറേ കർമ്മയുടെ ബാഗേജ് മാത്രമേ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ തിരിച്ച് കൊണ്ടുപോകുന്നതും ഈ കർമ്മ ബാഗേജാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഒരു ജന്മത്തിൽ നമ്മളിവിടെ വന്ന് ജീവിച്ച് തുടങ്ങുമ്പോൾ അറിയാം നമ്മളെങ്ങനെയുള്ള സോളായിരുന്നു, പാസ്റ്റിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, എന്തൊക്കെ കർമ്മങ്ങളാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. കർമ്മ ബാഗേജ് ഒരുപാട് ബാഡ് കർമ്മയുടെ ബാഗേജ് ഉണ്ടെങ്കിൽ നമ്മളിവിടെ ഒരുപാട് കഷ്ടപ്പെടും. പക്ഷെ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് തയ്യാറല്ല. നമ്മൾ ഈ ഒരു ജന്മത്തിൽ നല്ല പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, നമുക്കൊരു മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യൂല. ഞാനൊരു പാപവും ചെയ്തിട്ടില്ല എന്ന് പറയും. ഞാനൊരു പാപവും ചെയ്തിട്ടില്ല, ഈ ജന്മത്തിലൊരു പാപവും ചെയ്തി ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല എന്ന് പറയും. പക്ഷേ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ കിട്ടും. പിന്നെ അത് അടുത്ത ജന്മങ്ങളിലേക്ക് നമ്മളിത് കൊണ്ടുപോകുന്നുള്ളതാണ്. നമ്മൾ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും നമ്മൾ ഈ കർമ്മ മാത്രമാണ്. അപ്പം എപ്പോഴും നമ്മളൊന്ന് കർമ്മ ക്ലെൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ തെറ്റുകൾ ചെയ്താൽ അത് അപ്പം തന്നെ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. ചെയ്ത് അതിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് എസ്കേപ്പ് ആകാം. പിന്നെ അത് മാത്രമല്ല, അതാണ് ഫ്രീ will ഉപയോഗിച്ച് നമ്മളുടെ കർമ്മ മാറ്റാന്ന് പറയുന്നത്. നമ്മളുടെ ലൈഫ് മാറ്റാൻ പറ്റും. മാക്സിമം നല്ല കർമ്മങ്ങൾ ചെയ്ത് നല്ല പോലെ സ്പിരിച്വൽ വർക്കൊക്കെ ചെയ്ത് നല്ല ഭക്തിയിൽ വിശ്വാസത്തിൽ നമ്മൾ പോവുക. അപ്പോഴും നമ്മൾ നമ്മൾ കഷ്ടപ്പാടാണെന്നുണ്ടെങ്കിൽ, ഇത്രയും ചെയ്തിട്ടും നമ്മൾ കഷ്ടപ്പാടാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അത്രമാത്രം ബാഡ് കർമ്മ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള സോളുകളാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മളുടെ വിളി ദൈവം കേൾക്കും, അതിന് ഒരു സംശയമില്ല. നമ്മൾ നമ്മൾ അത്രമാത്രം ഭക്തിയിൽ ഈ ജന്മം നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ, അഥവാ തെറ്റുകൾ ചെയ്താലും അത് ഫൊർഗീവ്നെസ് ഒക്കെ ചോദിച്ച് മറ്റുള്ളവരോടും അതുപോലെ നമ്മൾ ക്ഷമിക്കാനൊക്കെ പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ബെറ്റർ ലൈഫ് നല്ലതായിരിക്കും. കുറേ കാലം കഴിയുമ്പോൾ നമ്മളുടെ ഈ ഒരു കർമ്മ നമ്മൾ അത് റിലീസ് ചെയ്യും എന്നുള്ളതാണ്. അത് ദൈവം നമ്മളെ സഹായിക്കും. അപ്പോൾ അത് സഹായിക്കാനാണ് നമ്മളെ ഈ സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ട്, അസെൻഡഡ് മാസ്റ്റേഴ്സ് ഉണ്ട്, പിന്നെ ഈ മാലാഖമാരുണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഞാൻ പറയുന്നത്. നിങ്ങൾ കുറേ ആൾക്കാർ ഇതിൽ സംശയം ചോദിച്ചു, എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഇതിലൂടെ ഞാൻ പറഞ്ഞുതരാം എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പം ഇത് മിഖായേൽ മാലാഖയുടെ കാര്യം വന്നതിപ്പോൾ ഇത് പറഞ്ഞതാണ്.
പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഗണപതിയെ വിളിക്കുന്നത് നല്ലതാണ്. ഗണപതി ഭഗവാനെ, ഗണപതിയുടെ മൂലമന്ത്രം ചൊല്ലുന്നതോ ഗണപതിക്ക് ഉള്ള അഷ്ടോത്തരം ചൊല്ലുന്നതോ ഒക്കെ നല്ലതാണ് ഇന്നത്തെ ദിവസം. കാരണം നിങ്ങളുടെ റൂട്ട് ചക്രയിലെ ബ്ലോക്ക് മാറ്റാൻ ഭഗവാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അഞ്ച് സെൻറ്റ് പോസിബിലിറ്റീസാണ്. അപ്പോൾ ഒരുപാട് സാധ്യതകൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളൊന്നും അത് കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെപ്പോഴും ഒരു കൺ കംഫർട്ട് സോണിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരുപാട്, നിങ്ങൾ ശ്രദ്ധിക്കാത്ത, കാണാത്തതല്ല, നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരുപാട് സാധ്യതകൾ നിങ്ങളുടെ മുന്നിലുണ്ട് വിജയത്തിനായിട്ട്. പക്ഷേ നമ്മളൊരു കംഫർട്ട് സോണിനകത്ത് മാത്രം ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്കത് നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളെ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നു എനിക്കിതേ പറ്റുള്ളൂ. അപ്പോൾ ചിലപ്പം പാസ്റ്റിൽ നിങ്ങളിത് ആഗ്രഹിച്ചിട്ടുള്ളതോ പ്ലാൻ ചെയ്തിട്ടുള്ളതോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പം നിങ്ങളുടെ ഓർമ്മയിൽ നിന്നേ അത് മാറിപ്പോയി എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരുപാട് സാധ്യതകളാണ് ഇതിലുള്ളത്. ഈ സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഈ പ്രസൻറ്റ് മൊമെൻറ്റിലും അത് നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളത് കൂടുതൽ അതിനെക്കുറിച്ച് ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെ സാധ്യതകളുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർ എന്തെങ്കിലും ഒരു ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതില്ലാതെ എനിക്ക് വേറെ ഒരു കാര്യവും നടക്കൂല എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളെ നിങ്ങൾ ഒരു ദിവസം ഇരുന്ന് ചിന്തിക്കുക, എന്തൊക്കെയാണ് എൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ ഇതിൽ ഡിവൈൻ പറഞ്ഞിട്ടുള്ളത് ധാരാളം സാധ്യതകൾ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ കംഫർട്ട് സോൺ ഒന്ന് ബ്രേക്ക് ചെയ്ത് നിങ്ങൾ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് പറ്റൂല എന്ന് വിചാരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ പറ്റാൻ നിങ്ങൾക്ക് പറ്റൂ എന്നുള്ളതാണ്. നിങ്ങൾക്കത് സാധിക്കും. പക്ഷെ നിങ്ങളുടെ മനസ്സൊന്ന് മാറ്റിയാൽ മാത്രം മതി. സാധിക്കൂല എന്ന് വിചാരിക്കുന്ന ആ കാര്യം, അല്ലെങ്കിൽ ഇപ്പം എനിക്കിതാണ് ഇഷ്ടം, ഇത് ഈ ഒരു കാര്യമാണ് എൻ്റെ കംഫർട്ട് സോണിനകത്തുള്ളത്, എനിക്ക് റിസ്ക് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാം, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളിടത്ത് പോകാം, അങ്ങനെ കുറേ സ്വാതന്ത്ര്യങ്ങളുണ്ട്. നമ്മൾ നമ്മൾ പലപ്പോഴും ജോ ഇത് കൂടുതൽ ആൾക്കാർക്ക് ഒരു ജോലി സംബന്ധമായൊരു കാര്യമായിരിക്കാം. കാരണം നമ്മളൊരു ജോലിയിൽ അവിടെ കംഫർട്ടബിളാണ്. കാരണം നമുക്ക് പറ്റുന്നുള്ളപ്പോൾ ലീവ് എടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണമെങ്കിൽ നേരത്തെ ഇറങ്ങാം. അവിടെ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റും പറ്റും. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പറ്റുന്ന അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം പറ്റുന്ന സ്ഥലത്ത് ആ നമ്മൾ കംഫർട്ടബിൾ ആയിട്ടിരിക്കും. പക്ഷേ അവിടെ നമുക്ക് ഒരിക്കലും ഉയർച്ചയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ കംഫർട്ട് സോണിൽ ഒന്ന് ബ്രേക്ക് ചെയ്ത് നല്ലപോലെ ആലോചിച്ചൊന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള വാതിലുകൾ ഒരുപാടാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ദൈവം നിങ്ങളുടെ മുന്നിൽ ഒരുപാട് തുറന്നിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണാൻ ശ്രമിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്.
വാക്കിംഗ് അവേ ആണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് ഈ നിങ്ങൾ ബ്രേക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് എനിക്കത് പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങളൊന്ന് പുറത്തിറങ്ങി നോക്കൂ. അത് ചിലപ്പം ഇതിൽ ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പാണ്, എനിക്ക് ഈ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇതില്ലെങ്കിൽ എനിക്ക് പറ്റൂല, അപ്പോൾ ഇതാണ് എൻ്റെ സന്തോഷം. കാരണം നമ്മളുടെ സന്തോഷത്തിൻ്റെ ആകെ തുക ആ വ്യക്തിയിൽ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറേശ്ശെ ബെഗ് ചെയ്ത് വാങ്ങും. എന്നെ ഒന്ന് വിളിക്കുമോ, എനിക്കൊരു മെസ്സേജ് അയക്കുമോ, എന്നെ കാണാൻ പറ്റുമോ, ഒന്ന് സംസാരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഈ ആളിനെ ബെഗ് ചെയ്യും. നമ്മളുടെ സന്തോഷമാണ് ഈ ആളുടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളുടെ സന്തോഷവും സ്വാതന്ത്ര്യവും നമ്മളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കണം എന്നുള്ളതാണ്. ഈവൻ അതൊരു ഫാമിലി ഒരു ചുറ്റുപാടിൽ വരുമ്പം നമ്മൾ നമ്മളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടോ വൈഫിന് വേണ്ടിയിട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതൊരു ഫാമിലി ആവുകൊണ്ടാണ്. കാരണം നമ്മളുമായി ചുറ്റപ്പെട്ടിരിക്കുന്ന കണക്റ്റഡ് ആയിരിക്കുന്ന കുറേയധികം ആൾ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അവരുമായിട്ട് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ആ ഒരു കാര്യം ഒഴിവാക്കിയാൽ അല്ലാത്ത റിലേഷൻഷിപ്പിൽ പെട്ടുപോയി നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം മാറ്റിവെച്ച് കുറേ അവരിൽ നിന്ന് തിരിച്ച് വാങ്ങിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനത്തെ ഒരു കാര്യം ചെയ്യരുത്. നിങ്ങളൊന്ന് പുറത്തിറങ്ങണം എന്നാണ് ഇന്നത്തെ ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നോക്കാം. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Insights that come from meditation. അപ്പം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ദൈവം പറഞ്ഞുതരും, അല്ലെങ്കിൽ നിങ്ങളുടെ സോള് പറഞ്ഞുതരും. അപ്പോൾ ഇതിൽ ഞാൻ എപ്പോഴും പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ പറയും, കുറച്ച് സമയമെങ്കിലും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ദൈവമായിട്ടൊരു കണക്റ്റഡ് കണക്ഷൻ ഉണ്ടാക്കാൻ ഈ മെഡിറ്റേഷൻ പോലെയുള്ള വേറെ ഒരു കാര്യമില്ല കേട്ടോ. പ്രാർത്ഥനയും മെഡിറ്റേഷനും മാത്രമേ നമ്മളും നമ്മളുടെ നമ്മളുടെ സോളെന്ന് പറയാം, അല്ലെങ്കിൽ ദൈവം എന്ന് പറയാം. നമ്മൾ ഈ ദൈവത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളുടെ സോള്, നമ്മളുടെ ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ ദൈവം തന്നെയാണ് നമ്മളുടെ ഉള്ളിലിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് കണക്റ്റഡ് ആകാൻ ഇത് ഇത് മാത്രമേ ഒരു മാർഗമുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാർക്ക് ഒരുപാട് പണിയെടുത്ത് തളർന്ന ആൾക്കാർക്ക് നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. ചില ആൾക്കാർ ഒന്ന് വെക്കേഷന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഒരു ട്രാവൽ, എല്ലാം ഫ്രീ ആകാൻ വേണ്ടിയിട്ടൊരു ട്രാവൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്.
നിങ്ങളെ ശരിക്കും കുറച്ച് സമയം എടുത്ത് ആലോചിക്കുക. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും കാര്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുത്ത് അത് ആലോചിക്കാനാണ് പറയണത്. ഒരു ഡിസിഷൻ എടുക്കാൻ കുറച്ച് സമയം വേണം. എടുത്തു ചാടി ഒരു ഡിസിഷൻ എടുക്കരുത്. അപ്പം ഈ ഇന്നത്തെ ഈ ഒരു മെസ്സേജ് വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സമയമെടുത്ത് ആലോചിക്കുക എന്നുള്ളതാണ്. ആലോചിച്ച് ആ ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ളതാണ് കാണുന്നത്. കുറച്ചധികം സ്ലീപ്പ് വേണം. ഉറക്കം വേണ്ട ആൾക്കാർ, ഉറക്കമില്ലാതെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഉറക്കം വേണം എന്നുള്ളതാണ്. അതെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഡിപ്രഷനൊക്കെ ഉള്ള ആൾക്കാർ ഉറക്കം ഇല്ലാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ പ്രാണായാമം ചെയ്ത് കുറ ഒരു പത്ത് മിനിറ്റൊക്കെ പ്രാണായാമം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഉറക്കം വരും കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഫാമിലിയായിട്ട് വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെ ഇരിക്കാനുള്ള ഒരവസരം ഉണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു വിവാഹത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരോടൊപ്പം നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കഴിയുമെന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഒരു പെട്ടെന്നൊരു ക്രഷൊക്കെ ആരോടെങ്കിലും തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എടുത്തു ചാടി ഒരു പ്രണയത്തിലൊക്കെ പോകാൻ, ഒരാളിനോടൊരു ഇഷ്ടം തോന്നാൻ ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്ത് കാര്യവും, ഇപ്പോൾ ഒരു പ്രണയമാകട്ടെ, നമ്മളതിൽ എടുത്തു ചാടുന്നതിന് മുന്നേ ഇതെനിക്ക് വേണോ, ഇത് ശരിയാവോ എന്നൊക്കെ നമ്മൾ സ്വയം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ട സമയമായി എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് കണ്ടെത്തി അതിലേക്ക് പോകാനുള്ള സമയമായി എന്നാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് ഒന്നുകൂടി നിങ്ങളൊന്ന് വിപുലീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇപ്പം വിചാരിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നും ഒരു സ്റ്റെപ്പ് കൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സമയമാണത്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. കുറേ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും, കുറേ കാര്യങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ. ഇപ്പം എപ്പോഴും ഇന്നത്തെ ദിവസം നിങ്ങൾ ചോയ്സ് എടുക്കുമ്പോൾ ആലോചിച്ചിട്ട് മാത്രം ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഇമോഷണലി ഒരുപാട് ഇതായിട്ട് നിങ്ങൾ ഇന്നത്തെ ഇന്നൊരു ചോയ്സ് എടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ നിങ്ങൾ ചോയ്സ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് വേണം ഇന്ന് ഇന്ന് നിങ്ങൾ ചോയ്സ് എടുക്കാനെന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ആൾക്കാരോടുള്ള ഓവർ അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമ്മളുടെ പ്രാക്ടിക്കലായിട്ടുള്ള പല കാര്യങ്ങളും മാറ്റി വെച്ച് നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കുക. എപ്പോഴും ബുദ്ധി, ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ബുദ്ധിപൂർവ്വം ആലോചിക്കണം എന്തെങ്കിലും തീരുമാനം എടുക്കാനെന്നാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം നയൻ ഓഫ് കപ്സും ടെൻ ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള സമയമായി എന്നുള്ളൊരു തോന്നലാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം. എല്ലാം പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റും പല ആൾക്കാർക്കും. നിങ്ങളുടെ നിങ്ങൾ പണ്ട് ചെറുതായി ആഗ്രഹിച്ചിരുന്നത് ഇപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വലുതായി എന്നുള്ളതാണ്. അത് ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല എന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പം നമ്മൾ ഏതവസ്ഥയിലാണെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. സ്വപ്നം കാണാൻ ആർക്കും പൈസ കൊടുക്കണ്ട. അപ്പോൾ മനസ്സിലാക്കുക, കുറച്ച് സമയം മാത്രം മതി. കാണുന്ന സ്വപ്നങ്ങളൊക്കെ പോസിറ്റീവായിട്ടിരിക്കണം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഏറ്റവും വലിയ വീടും ഏറ്റവും നല്ല കാറും ഇഷ്ടം പോലെ പൈസയും നല്ല റിലേഷൻഷിപ്പും നല്ല ജോലിയും സ്പിരിച്വലി നമ്മൾ ഏറ്റവും നല്ലൊരവസ്ഥയിലും എത്തുന്നത് മാത്രം നമ്മൾ സ്വപ്നം കാണുക. നമ്മൾ എപ്പോഴും നമുക്ക് ഈ പ്രകൃതിയുമായിട്ട് ഏറ്റവും ഇണങ്ങി ജീവിക്കാൻ പറ്റുന്നതും നമുക്ക് ഈ പ്രപഞ്ചത്തിലുള്ള ഒരുപാട് രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതുമായ ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് നമ്മൾ വിശ്വസിക്കുക. നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല സത്യം. അപ്പോൾ അത് കൂടി മനസ്സിലാക്കുക. നമ്മൾ ഈ പഠിച്ചതുമല്ല സത്യം. ആ പഠിച്ചതും കാണുന്നതിനും അപ്പുറം വലിയ സത്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തുക. പിന്നെ നമ്മൾ ഈ മെറ്റീരിയൽ ലൈഫിലെല്ലാം എല്ലാ കാര്യങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് എന്നാൽ മാത്രമാണ് നമ്മൾ ഏറ്റവും സന്തോഷകരമായിട്ട് നമ്മൾ സ്പിരിച്വൽ ലൈഫിലേക്ക് പോകാൻ പറ്റണത്. അല്ലാതെ പട്ടിണി കിടന്നും ദാരിദ്ര്യത്തിലൊന്നുമല്ല നമുക്ക് ഏറ്റവും നല്ല സ്പിരിച്വൽ ആയിട്ടുള്ളൊരവസ്ഥയിലേക്ക് പോകാൻ പറ്റണത്. നമ്മളുടെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഇതിലെ ഒരു ഇൻ യാങ് എനർജി ഉണ്ട്, അതൊന്ന് ബാലൻസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ പൊതുവേ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ നല്ലതെന്നാണ് കാണുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എല്ലാവർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകട്ടെ. നിങ്ങൾ കോൺഫിഡൻസ് കൂടട്ടെ. എനിക്ക് പറ്റും, എനിക്ക് നമ്മളുടെ ഈ ഒരു അവസ്ഥയെ പറ്റി നിങ്ങൾ ചിന്തിക്കണ്ട. പ്രസൻറ്റ് കണ്ടീഷൻ എന്തോ ആയിക്കോട്ടെ, നമുക്കൊരു നല്ല ഫ്യൂച്ചറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് ഹാപ്പി ആയിട്ടിരിക്കണം. ഇന്ന് അയ്യോ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ചിന്തിച്ച് വിഷമിച്ചിരിക്കേണ്ട. ഇന്ന് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ, സമാധാനമുള്ള കാര്യങ്ങൾ, പിന്നെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുക. മൂൺ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വർദ്ധിക്കാനും പോസിറ്റീവായിട്ടിരിക്കാനും നിങ്ങളുടെ ഇൻഡ്യൂഷനെ ശ്രദ്ധിക്കാനുമാണ് പറയുന്നത്. ഇതിലും പറയുന്നത് pay attention to signs from the divine ആണ്. ഡിവൈനിൽ നിന്നുള്ള ആ സൈൻ നമ്മൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേട്ടോ. ചില ആൾക്കാർക്ക് അൺനെസസറി വറി ഉണ്ടാകും, ആവശ്യമില്ലാത്ത കാര്യത്തിന് ടെൻഷൻ അടിച്ചിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഭയം മാറ്റി വയ്ക്കുക. പേടിക്കുമ്പോഴാണ് ടെൻഷൻ അടിക്കുന്നത്. വരുന്നത് വരട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇന്നത്തെ ദിവസം ഉണ്ടാക്കുക.
നിങ്ങളെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ഇതുവരെയുള്ള എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. ഇതാണ് നിങ്ങൾക്ക് ഇന്നുള്ള ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സുഖവും സന്തോഷവും സമാധാനവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഒരു തെറ്റിപ്പോയത് കോൺസെൻട്രേഷൻ ഇത്തിരി പോയി. ഇത് ഞാൻ പുതിയതുമായിട്ട് വാങ്ങിയൊരു പുസ്തകമാണ് കേട്ടോ, ഇപ്പം വാങ്ങിയത്. ഖുർഷത്ത് ഭവനഗ്രി എന്ന് പറയുന്ന ഒരു മാഡത്തിൻ്റെ പുസ്തകമാണ് പരലോക നിയമങ്ങൾ. ഞാനിത് വായിച്ച് തുടങ്ങിയുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ വായിക്കാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് അതിനെ കുറിച്ച് പറഞ്ഞു തരാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പക്ഷേ വായിച്ച് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത് ഇതിൻ ഇതിലോട്ട് എൻ്റെ കണ്ണ് പോയപ്പോഴാണ് എൻ്റെ കോൺസെൻട്രേഷൻ പോയത്. അപ്പം നിങ്ങൾ ഞാനിത് വായിച്ചതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം ഇതെന്താണെന്ന്. ഇത് പരലോക നിയമങ്ങൾ, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പേരും. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് ആദ്യമായിട്ട് പറഞ്ഞു തന്നത് എൻ്റെ നിന്ന് പേഴ്സണൽ റീഡിങ് എടുത്ത ഒരാൾ പറഞ്ഞത് പറഞ്ഞാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ആദ്യമായിട്ട് എനിക്ക് കേട്ടത്. പേര് മറന്നുപോയി, അവർക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ എന്നിട്ട് എനിക്ക് യൂട്യൂബിൽ ഇതിൻ്റെ വോയിസ് ഉണ്ട്, ഓഡിയോ ബുക്ക്, ഓഡിയോ ബുക്കല്ല, ആ ഓഡിയോ ബുക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കുറച്ച് ഞാൻ കേട്ടു. പക്ഷേ എനിക്ക് പുസ്തകം വാങ്ങി വായിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു തന്ന ആ അവർക്ക് ഒരുപാട് നന്ദി. ഇപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കും. Thank you. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖവും സന്തോഷവും സമാധാനവും എല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.